श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताखि राम राम श्रीराम राम राम लोगाभिरामजय श्रीराम राम श्री राम रावणान्दक राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापते श्रीरामा रमणीयविग्रहा नमो स्तुति नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः श्रीरामनामं पाडिवन् പൈകിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ ശാരക പേതൽ താനും വന്ദിച്ചുവന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ ताडगावनं डगावनं प्रापोरनन्तरं गूढस्मेरं पूपु विश्वामित्रन् राघवा सत्यपराक्रमवारिधे पोगुमारिल्ली पोकुमारि वयमे कालं काडिदु नी ിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ അവളെ നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വരാ പോറ്റി നീ വല്ല ജാതിയുമതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറു ചെയ്തു രാമൻ എല്ലാ ലോകവുമൊന്നു വിറച്ചിതതു നേരം ചെറു കേട്ടു കോപിച്ചു നിഷാചരി പെരികെ വേഗത്തോടുമടുത്തു ഭക്ഷിപ്പാനായി അന്നേരമാശുശരമയച്ചു രാഘവനും ചെന്നു താടകമാരിൽ കൊണ്ടിദുരാമബാണം പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാണല്ലോ സ്വർണരനാഭരണഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു ശാപത്താൽ നത്തഞ്ചരിയായ ഒരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ കൗശിക മുനീന്ദ്രനും दिव्यास्त्रे आशुराघवनमुपवेशि सलक्ष्मणम् निर्मलन्मारां कुमारन्मारं मुनीन्द्रनम् रम्यकानने तत्र वसु कामाश्रमे यात्रिवर् सन्ध्यावन्दनं യാത്രയും യും തുടങ്ങിനാസ്ഥയാലർകാലെ സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെ തിരേറ്റു വന്നിച്ചതു നേരം രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്ത विश्रमनन्तरं राघवन् तिरुवडि विश्वामित्रोकि प्रीतिपूरु तापसोतमा भवान् दीक्षयागमी तापं कूडा रक्षे ുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവാൻ ബാണം കൊണ്ടു ഞാൻ തവോ നിധി യാഗവും ദീക്ഷിച്ചിതു കൗശികൻ അതുകാലമാഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും മധ്യകാലേ മേൽഭാഗത്തിൽ തിങ്കൾ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാ രധുനേരം പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീചസുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൽ കൊന്നിതു സുഭാഗുവാം അവനെയൊരു ശരമനേരം മാരീജനും ഭീതി പൂണ്ടോടിഞ്ഞാൻ ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണം അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണമെന്ന ഭയം പൊക്കിയിടിനാൻ ഭക്തവത്സലൻ അഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാൽ അന്നു തുടങ്ങി മാരീചനും പറ്റലർ കുലകാലനാകിയ സൗമിത്രയും മറ്റുള്ള പടയെല്ലാം കുന്നിതുശരങ്ങളാൽ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു सन्तोषर्ता देवदुन्दुभिं यक्षकिन्नरसिद्ध नेरं यक्षकिन्नरसिद्धचारणगन्धर्वन्मार्क्षणे कूपि स्तुतिचेचवमानन्दिर् परमानन्दम् ശ്രുപൂർണാർദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പാരം ആശീർവാദവും ചെയ്തു വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ ഇരുന്നു മൂന്നു ദിനമോരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുതു വൃഥാകാലം കളകെന്നുള്ളതേതും ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോകനാം വത്സന്മാരേ ചൊല്ലിഴും ത്രയംഭകമാകേശ്വരവിലുണ്ടു വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാഭൂമിപാലേന്ദ്രന്മാരാലർച്ചിതമനുദിനം ക്ഷോണീപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനൂരത്നം താപസേന്ദ്രന്മാരോടുമീവണ്ണമരു ചെയ്തു ഭൂപതിപാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം गौतमाश्रमं तत्र दिव्यपादपलता दिव्यपादफलताकुसुमफलङ्गाल् सर्वमोहनकरं जन्तुजसञ्जयहीनम् कण्डु कण्डकौकं पूण्डु विश्वामित्रने लोकि, पुण्डरिगे क्षणनमी वण्णमरुल्